Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പൂരി റെസിപ്പിയാണ്. നമുക്ക് നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റിയായ നല്ല ഫ്ലഫി പൂരി ഉണ്ടാക്കുന്നതിന് എങ്ങനെയാണെന്ന് കാണിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 240 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. പിന്നെ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുറച്ച് ഉപ്പ്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആക്കിയതിന് ശേഷം ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ പൊടി കുഴച്ചെടുക്കുവാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചപ്പാത്തിക്കായാലും പൂരിക്കായാലും പൊടി കുഴയ്ക്കുമ്പോൾ ചെറു ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. അതുപോലെ ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കും. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നല്ലപോലെ മിക്സ് ചെയ്ത്, കാരണം ഒട്ടും കട്ട കെട്ടാതെ നമുക്കത് കുഴച്ചെടുക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ കുറേ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് മിക്സ് ചെയ്തെടുത്ത് വരുവാണെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ മാവൊക്കെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ എടുത്ത് വെക്കുവാണ്. ഒരു 10 മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്താൽ എടുത്ത് വെക്കാൻ മതി. അപ്പോൾ അതേ എടുത്ത് വെച്ച മാവ് ഇപ്പോൾ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അന്നേരമാണ് നല്ല കറക്റ്റായിട്ട് വരണം കേട്ടോ. ഇതുപോലെ പിന്നെ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് പരത്തിയെടുക്കണതാണ്. ഇത് വളരെ സിമ്പിളായിട്ട് പൂരിയാണെങ്കിലും നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ്. ഇപ്പോൾ വലിയൊരു ബൗൾ എടുക്കും കേട്ടോ. ഇതുപോലെ ഞാൻ കുറേ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മുടെ പലകയിൽ ഫുള്ള് കവറാകുന്ന രീതിയിൽ അങ്ങനെ പരത്തും. അപ്പോൾ നമുക്ക് ഒരു പൂരിക്ക് വേണ്ടി സെപ്പറേറ്റ് ഇങ്ങനെ പരത്തി ഓരോന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് ഫുള്ള് നിറച്ച് അങ്ങോട്ട് മാവെടുത്ത് പരത്തുക. പിന്നെ കണ്ടോ ഇപ്പോൾ എത്ര സ്മൂത്തായിട്ട് അത് പരത്തിയെടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളെ കുഴയ്ക്കുന്ന ടെക്സ്ചർ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഞാനിത് മിക്സിയുടെ അടപ്പെടുത്തിട്ടാണ് നമ്മളൊരു സാധാരണ ഒരു പൂരിയുടെ സൈസിൽ തന്നെ. ഇപ്പോൾ ചെറിയ പൂരിയാണെങ്കിൽ നമുക്ക് ചെറിയൊരു അടപ്പിനെടുക്കാം. കുറച്ചും കൂടി വലിയ സൈസ് വേണമെങ്കിൽ വലിയൊരു അടപ്പെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യത്തെ സെറ്റ് ചെയ്യുന്ന ഒരു 6 പൂരി നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ എപ്പോഴും നല്ല ചൂടായിരിക്കണം. ആ സമയത്ത് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതുപോലെ പരത്തിയെല്ലാം എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഗ്യാസും വേസ്റ്റ് ആകത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആകുകയും ചെയ്യും. എണ്ണയുടെ ചൂടും തണുത്ത് പോകത്തില്ലല്ലോ. അപ്പോൾ ആ രീതിയിലാണ്. പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ മീഡിയം ഒരു തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ആ ഫ്ലെയിം മീഡിയം ആക്കി വെച്ചിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ പൂരി നല്ല ഫ്ലഫി. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം, ഇങ്ങനെ പൊങ്ങി വരണ സമയത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫുള്ള് റൗണ്ടിൽ നല്ല രീതിയിൽ മൊത്തം ഇതുപോലെ പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂരി നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ പൂരി ഉണ്ടല്ലോ നല്ല ക്രിസ്പിയാണ്, പുറമൊക്കെ നല്ല കറുപറാന്നിരിക്കും. പക്ഷേ അകത്ത് നമുക്ക് ആ ഒരു സോഫ്റ്റായിട്ട് ഹാർഡായിരിക്കത്തുമില്ല. അപ്പം ഈ രീതിയിൽ നമ്മൾ കുഴച്ചെടുത്ത് മാവ് റെഡിയാക്കിയിട്ട് പൂരി ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പൂരിയുടെ കറക്റ്റ് ടെക്സ്ചറാണ്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കതിൻ്റേതായൊരു എന്താ പറയുക, സന്തോഷം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ ഒരു ടിപ്പാണ്. നമ്മൾ അരിപ്പൊടി ചേർത്ത് പൂരിക്ക് മാവ് കുഴക്കണം. സാധാരണ ഇങ്ങനെ അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയില്ല, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കറിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് വെള്ളക്കടല അല്ലെങ്കിൽ കാബൂളി ചന്ന എന്ന് പറയുന്നത്, അതാണ് മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ കൂടെ നല്ല പൊട്ടറ്റോ മസാല അല്ലെങ്കിൽ എഗ് ബുർജി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ Poori Recipe ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക. Thank you for watching. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.